പെരിങ്ങോം-വയക്കര പഞ്ചായത്ത് 14-ാം വാർഡിൽ അംബേദ്കർ ജംഗ്ഷനോട് ചേർന്ന് കിടക്കുന്ന ഗാന്ധിനഗർ റോഡ് ടാറിംഗ് പൂർത്തിയാക്കിയ സ്വകാര്യ റോഡ് പ്രദേശവാസികളുടെ സാന്നിധ്യത്തിൽ വാർഡ് മെമ്പർ ഷജീർ ഇക്ബാൽ ഉദ്ഘാടനം നിർവഹിച്ചു. മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ കൊട്ടില, ജെയിംസ് കടയ്ക്കൽ, MDP Muhammad Kunhi master, Ratheesh Babu, Shihabuddin MP തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ കൊട്ടില, ജെയിംസ് കടയ്ക്കൽ, മുഹമ്മദ് കുഞ്ഞി master MTP, P Ali, Shahim TK, Ashraf Maulavi, Nisab B MP, Mariyam TK, Shihabuddin M എന്നിവരുടെ നേതൃത്വത്തോടെയാണ് 4,05,000 രൂപ 140 മീറ്റർ നീളവും 3 മീറ്റർ വീതിയുമുള്ള റോഡിന്റെ പണി പൂർത്തീകരിച്ചതും നാടിന് സമർപ്പിച്ചതും.
നമ്മുടെ നടവഴികളും ഒക്കെ നമ്മുടെ ഒരു കൂട്ടായ പരിശ്രമത്തിൽ തന്നെ ഗതാഗത യോഗ്യമാക്കുക, സഞ്ചാര സാധ്യമാക്കുക എന്നുള്ളത് ഒരു എല്ലാവരും ഏറ്റെടുത്താൽ ഒരു പക്ഷേ നമ്മളെപ്പോലുള്ള ജനപ്രതിനിധികൾക്ക് വലിയ ബാധ്യത ഒഴിയും, നാട് വികസനപരമായി ഒരുപാട് മുന്നോട്ട് പോവുകയും ചെയ്യും. നമ്മുടെ എല്ലാത്തിന്റെ അടിസ്ഥാനം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. നമുക്ക് ഔദ്യോഗികമായി സർക്കാർ സംവിധാനത്തിലൂടെ പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തുകളിലൂടെയൊക്കെ ലഭ്യമാവുന്നതിന്റെ പരിമിതികളുണ്ട്. അതിനെ മറികടക്കാൻ ഏറ്റവും എളുപ്പത്തിൽ കഴിയുന്നത് ജനകീയമായ കൂട്ടായ്മയിലൂടെയാണ്. ഒരുപക്ഷെ അധികാര വികേന്ദ്രീകരണവും ജനകീയാസൂത്രണമൊക്കെ അതിന്റെ പ്രാരംഭഘട്ടത്തിൽ നമ്മൾ കമ്മിറ്റി വർക്കുകളായിരുന്നു നടത്തിയിരുന്നത്. ജനങ്ങൾ കൂടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി അതിന്റെ ഫണ്ട് ലഭ്യതക്കനുസരിച്ച് ലഭ്യമാവുന്ന ഫണ്ട് ഉപയോഗപ്പെടുത്തി ബാക്കി ജനങ്ങളുടെ കൂടി സഹകരണത്തോടു കൂടിയിട്ട് ആ പ്രവൃത്തി പൂർത്തീകരിക്കുന്ന മാതൃകകളാണ് നമ്മുടെ ഓരോ ചെറിയ റോഡുകളും നമ്മളിന്ന് ഉപയോഗിക്കുന്ന റോഡുകളായി അങ്ങനെയാണ് വളർന്നു വന്നത്. അപ്പോൾ അതിന്റെ പുതിയ കാലത്തൊരു പുതിയ വേർഷനാണ് ഇന്നിവിടെ നിങ്ങളുടെ ഒരു കൂട്ടായ്മയിൽ 10 കുടുംബങ്ങൾ അവരുടെ സംഭാവന കൊണ്ട് ഇവിടെ സാധ്യമാക്കിയത്. എല്ലാ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇത് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ഇത് മറ്റെല്ലാവർക്കും അനുകരിക്കാവുന്ന മഹനീയമായ ഒരു മാതൃകയായി ഇതിനെ ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
റിപ്പോർട്ട് തയ്യാറാക്കിയത് നൌഷാദ് മംഗലശ്ശേരി, പെരിങ്ങോം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.